നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുല്ലപ്പെരിയാറിനെക്കുറിച്ച് മിണ്ടിപ്പോകരുത് എന്ന സർക്കാർ വിരട്ട് സുരേഷ് ഗോപി വലിച്ചു പൊളിച്ച് ദൂരെ എറിഞ്ഞിരിക്കുന്നു. Mullapperiyar അണക്കെട്ടിൻ്റെ സുരക്ഷാ ഭീഷണി സംബന്ധിച്ച പ്രചരണങ്ങൾക്ക് വീണ്ടും ആക്കം കൂട്ടുകയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. Mullapperiyar ഇപ്പോൾ ഭീതിയായി നിലനിൽക്കുകയാണ് എന്ന് സുരേഷ് ഗോപി തുറന്നടിച്ചു. ഡാമെങ്ങാനും പൊട്ടിയാൽ ആരുത്തരവാദിത്തം പറയും? കോടതി പറയുമോ? Mullapperiyar ഡാം പൊട്ടുമായിരിക്കും, പൊട്ടില്ലായിരിക്കും. പൊട്ടിയാൽ ആരുത്തരം പറയുമെന്നാണ് സുരേഷ് ഗോപിയുടെ ചോദ്യം. കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയുമോ? എന്താണിതിൻ്റെയൊക്കെ അനന്തരഫലങ്ങളെന്ന് അവർ തന്നെ ഉത്തരം പറയണം. നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ കഴിയില്ല. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇടിമുഴക്കം പോലെ കേരളം കേൾക്കുന്നു. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് Mullapperiyar നിൽക്കുന്നത് എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ അത് കേരളത്തിൻ്റെ മനസ്സുകളിൽ ചെന്നലയ്ക്കുന്നു. കേരളത്തിലെ 3.5 കോടിക്ക് മേലെ വരുന്ന ജനങ്ങളിൽ എത്ര പേർ തങ്ങളിൽ പലരുടെയും അന്തകനാകാൻ സാധ്യതയുള്ള Mullapperiyar ഡാമിനെക്കുറിച്ചും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ ബോധവാന്മാരാണ്? നിർമ്മാണകാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് എന്ന പ്രശസ്തി Mullapperiyar ഡാമിന് വന്നു വീണു. ചുണ്ണാമ്പും സുർക്കമിശ്രിതവും കരിങ്കല്ലുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ആ ഡാം 113 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ഡാമായി മാറിയിരിക്കുന്നു. ഇന്ന് ലോകത്തിലുള്ളതിൽ ഏറ്റവും പഴക്കമുള്ള ഭൂഗുരുത്ത അണക്കെട്ട് അതാണ് Mullapperiyar. വയനാട് ഉരുൾപൊട്ടലിന് ശേഷം എരുമമുണ്ട സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകനായ ജെയിംസ് കോശി ഞാനുമായി സംസാരിച്ചു. അദ്ദേഹം പോത്തുകല്ല് നിവാസിയാണ്. പോത്തുകല്ല് ചാലിയാറിലൂടെ ഒഴുകി വരുന്ന നിരവധി മൃതദേഹങ്ങൾ കരക്കടുപ്പിക്കാൻ മുൻകൈയെടുത്തയാൾ. നിലമ്പൂരും ചാലിയാറും വയനാടിൻ്റെ പ്രദേശങ്ങളുമൊക്കെ ഹൃദിസ്ഥമാണ് ജെയിംസ് കോശി എന്ന അധ്യാപകന്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മുൻപൊക്കെ കൊടുംകാടുകളിൽ നിന്ന് വലിയ വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഇപ്പോൾ വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നില്ല. കൊടും വനത്തിൽ നിന്നാണ് ഉരുൾപൊട്ടൽ ആദ്യം തുടങ്ങിയത്. അവിടെയുള്ള വലിയ വൃക്ഷങ്ങൾ ഒഴുകി താഴേക്ക് പതിച്ചു. വൃക്ഷങ്ങൾക്ക് മേൽ വൃക്ഷങ്ങൾ, വലിയ തടികളാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളവ പോലും അക്കൂട്ടത്തിൽപ്പെടും. ഈ വലിയ മരത്തടികളും മണ്ണും കല്ലുമൊക്കെ ചേർന്ന് ഒരു ചിറയായി ആദ്യം രൂപപ്പെട്ടു. അതിനുശേഷം ഈ ചിറ പൊട്ടിയൊഴുകി വലിയ ഉരുൾപൊട്ടലായി താഴേക്ക് പതിച്ചു. അതാണ് അപകടത്തിൻ്റെ ആഴം കൂട്ടിയത്. പിന്നീട് പ്രഗത്ഭരായ ആളുകൾ വന്ന് ഈ ഉരുൾപൊട്ടലിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോഴും ആ അധ്യാപകൻ പറഞ്ഞ സത്യങ്ങളാണ് ശരി. അതുമായി മുല്ലപ്പെരിയാറിനെ ഒന്ന് താരതമ്യം ചെയ്യുക.
തലയ്ക്ക് മുകളിൽ ചുണ്ണാമ്പും കരിങ്കല്ലും കൊണ്ട് പണിതുയർത്തിയ ഒരണക്കെട്ട്, അതിനെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് താഴെയുള്ള ജനങ്ങളുടെ അവസ്ഥ. അതാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മെ കൂടുതൽ ഭയത്തിലാഴ്ത്തുന്നത്. 1896-ലാണ് ഈ അണക്കെട്ട് നിർമ്മാണം പൂർത്തിയാക്കിയത്. 50 കൊല്ലത്തിലധികം ഇത്തരം അണക്കെട്ടുകൾക്ക് ആയുസില്ല എന്ന അണക്കെട്ടിൻ്റെ ശില്പിയായ ബെന്നി കുക്ക് തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നോക്കിയാലും സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ അണക്കെട്ടിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. സായിപ്പുണ്ടാക്കിയ അണക്കെട്ടായതുകൊണ്ട് മാത്രം ഇപ്പോഴും ചുണ്ണാമ്പിലും കല്ലിലുമൊക്കെ Mullapperiyar അങ്ങ് നിലകൊള്ളുന്നു. കേരളത്തിലാണ് Mullapperiyar ഡാം നിലനിൽക്കുന്നതെങ്കിലും തമിഴ്നാടാണ് ഡാമിൻ്റെ ഉടമസ്ഥർ. ആ കഥകളെക്കുറിച്ചൊക്കെ നമ്മൾ വിശദീകരിച്ചാൽ അത് ദിവസങ്ങളെടുക്കും. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേനി, മധുര, ദിണ്ടിഗൽ, രാമനാഥപുരം എന്നീ തമിഴ് പ്രവിശ്യകൾ ജലക്ഷാമം അനുഭവിക്കുന്നു. എന്നാൽ പശ്ചിമഘട്ടത്തിനിപ്പുറമുള്ള കേരളത്തിലെ പെരിയാർ തീരങ്ങളിൽ പലപ്പോഴും വെള്ളപ്പൊക്കം. അതിന് ഒരു പരിഹാരമായി സായിപ്പ് കണ്ടുപിടിച്ചതാണ് Mullapperiyar അണക്കെട്ട്. പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടം തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗ നദിയിലും പിന്നീട് വൈഗ അണക്കെട്ടിലുമെത്തുന്നു. 1886 ഒക്ടോബർ 29-ന് പെരിയാർ പാട്ടക്കരാർ നിലവിൽ വരുന്നു. നദിയുടെ 155 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 8000 ഏക്കർ സ്ഥലത്തിന് പുറമെ അണക്കെട്ട് നിർമ്മാണത്തിനായി 100 ഏക്കർ സ്ഥലവും തിരുവിതാംകൂർ രാജാവായ വിശാഖം തിരുനാൾ രാമവർമ്മ അന്നത്തെ മദിരാശി സർക്കാരിന് പാട്ടമായി കൈമാറി. 50 വർഷം ആയുസ് മാത്രം കണക്കുകൂട്ടിയ ഈ ഡാമിൻ്റെ കരാർ കാലാവധി കേട്ടാൽ നമ്മൾ ചിരിച്ചു പോകും. 999 വർഷമാണ് കരാർ കാലാവധി. അണക്കെട്ടിൽ ചോർച്ച വരാൻ തുടങ്ങിയതോടെ കേരളം ഭയപ്പെട്ടു. അണക്കെട്ട് ദുർബലമാണെന്നും ജലനിരപ്പ് 136 അടിക്ക് മുകളിൽ ഉയർത്താൻ പാടില്ല എന്നും കേരളം ആവശ്യപ്പെട്ടു. ഇതോടെ തമിഴ്നാടും കേരളവും തമ്മിലുള്ള തർക്കങ്ങൾ ആരംഭിക്കുന്നു. ഡാമിനെന്തെങ്കിലും സംഭവിച്ചാൽ ആ വെള്ളം നേരെ വൈഗ നദിയിലെത്തും എന്ന് കൃത്യമായി തമിഴ്നാടിനറിയാം. അഥവാ Mullapperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വെള്ളം ഇടുക്കി ഡാം സംഭരിച്ചുകൊള്ളും എന്ന വിചിത്രമായ ന്യായവാദവും തമിഴ്നാട് ഉയർത്തുന്നു. എന്നാൽ മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനും ഇടയിലുള്ള ആ വലിയ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് അവർ തികഞ്ഞ മൗനം അവലംബിക്കുന്നു. ഡാം പൊട്ടിയാൽ 35 കിലോമീറ്റർ താഴെയാണ് ഇടുക്കി ഡാം. ആ വെള്ളം മുഴുവൻ ഇടുക്കി ഡാം താങ്ങിക്കോളും എന്ന് പറയുന്നത് ഒരു ഭ്രാന്തൻ ആശയം മാത്രമാണ്. ആ വെള്ളം ഒഴുകിച്ചെല്ലുന്ന 35 കിലോമീറ്റർ ദൂരത്തിലെ ജനങ്ങളെക്കുറിച്ചവർ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ആയുസ്സൊടുങ്ങി നിൽക്കുന്ന അണക്കെട്ട് പൊട്ടിയാലോ എന്ന് പേടിച്ചാൽ ഒരുപക്ഷെ കേരളത്തിലെ നിരവധി ജില്ലകളിലെ ആളുകൾക്ക് ഒന്ന് പുറത്തേക്ക് പോലും മനസ്സമാധാനത്തോടെ ഇറങ്ങാൻ കഴിയില്ല. അപകടം എന്തെങ്കിലും പിണഞ്ഞാൽ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ശരിയാണെങ്കിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലേക്ക് വലിയ ദുരന്തമായിരിക്കും സംഭവിക്കുക. ഏകദേശം 40 ലക്ഷം ജനങ്ങളെയെങ്കിലും ഇത് ബാധിക്കും. കെട്ടിടങ്ങൾക്കുള്ളിലും മണ്ണിനടിയിലും കുരുങ്ങിക്കിടന്ന എത്രയോ മനുഷ്യരുടെ കഥകളാണ് നമ്മൾ വയനാട് ദുരന്തത്തിൽ കേട്ടത്. 40 അടിയിലേറെ ചെളിയും മണ്ണും നിറഞ്ഞ് അതിനടിയിൽ കിടക്കുന്ന മനുഷ്യരെ ഒന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത ദുരവസ്ഥ. Mullapperiyar ഡാം പൊട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഒരുപക്ഷെ കേരളവും തമിഴ്നാടുമൊക്കെ തർക്കങ്ങളിൽ തുടർന്നേക്കാം. മാധ്യമങ്ങൾ ഇതൊരാഘോഷ വാർത്തയാക്കി കൊണ്ടാടിയേക്കാം. അതിലപ്പുറം ദുരന്തങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ഇവിടെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ കൂടുതൽ ഇടിമുഴക്കം സൃഷ്ടിക്കുന്നത്. 1979 ഓഗസ്റ്റ് 11-ന് കനത്ത മഴയിൽ ഗുജറാത്തിലെ മോർവി ഡാം തകർന്നതിനെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 15,000-ത്തോളം ആളുകളാണ് അവിടെ അന്ന് മരിച്ചത്. Mullapperiyar ഡാം പരിസരത്തെങ്ങാനും റിക്ടർ സ്കെയിൽ സൂചികയിൽ 6-ലേക്ക് എത്തുന്ന രീതിയിൽ ഒരു ഭൂചലനം സംഭവിച്ചാൽ ഇതൊന്നും നമുക്ക് ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്ന അവസ്ഥയിലല്ല. എമർജൻസി ആക്ഷൻ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് ദുരന്തത്തെ നേരിടാനുള്ള പ്ലാൻ ബി അവലംബിക്കുന്നവർ ചിലതൊക്കെ മറന്നുപോകുന്നു. അറ്റകൈയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് Mullapperiyar ഡാം ഒന്ന് പുതുക്കിപ്പണിയുന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഈ ഭരണകൂടം കൈക്കൊള്ളുന്നില്ല? ജനങ്ങളുടെ വാമൂടിക്കെട്ടാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയധികം കഷ്ടപ്പെടുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ സ്റ്റാലിൻ? ആ സ്റ്റാലിനോട് നമ്മുടെ ദുരവസ്ഥയെക്കുറിച്ച് കൃത്യമായി ഒന്ന് ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ മടിക്കുന്നു? Mullapperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ബാധിക്കുക കേരളത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാവും. ഏറ്റവും നട്ടെല്ലായി നിൽക്കുന്ന 4 ജില്ലകളെയാണ് അത് ഏറ്റവും അധികം ബാധിക്കുക. ഭൂചലന തീവ്രത 8 വരെ എത്തിയാലും പ്രതിരോധിക്കാൻ കഴിയുന്ന കനേഡിയൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ Mullapperiyar ഡാം അതിലും എത്രയോ പഴമ ഇപ്പോഴും പേർന്നു. ഇവിടെയാണ് നമ്മൾ സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇടിമുഴക്കത്തോടെ കേൾക്കാൻ. ഇവിടെയാണ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ മലയാളിയുടെ നെഞ്ചുറപ്പിനെ നമ്മൾ അഭിനന്ദിക്കാൻ. Mullapperiyar ഡാം ഒരുപക്ഷെ പൊട്ടിയേക്കാം, പൊട്ടാതിരിക്കാം. എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചാൽ അതിനാരാണ് ഉത്തരവാദി? ആ ചോദ്യം കൂടുതൽ ശക്തമാകട്ടെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.